ഓ മരിയേ, അമല മനോജ്ഞേ, സ്നേഹത്തിൻ്റെ പൊൻകതിർ വിരിയുന്ന നിഷ്കളങ്ക ഹൃദയമേ, ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു. അമ്മേ, വീണ്ടും ഒരു പുലർക്കാലം തന്നതിനെ ഓർത്ത് അങ്ങയുടെ തിരുസുതനെ വാഴ്ത്തുന്നു. കഴിഞ്ഞ ദിനങ്ങളിൽ ഞങ്ങളെ കാത്തു പരിപാലിച്ച ഈശോയ്ക്ക് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങറിയാതെ ഒരു ഇല പോലും അനങ്ങുന്നില്ല. എന്നിട്ടെന്തേ ഞങ്ങളുടെ ഹൃദയത്തിൽ ഉള്ള വേദനകളെ, വ്യാധികളെ അറിയാത്തത് എന്ന് പലപ്പോഴും വിഷമത്തോടെ ചോദിച്ചു പോകുന്നതിനെ ഓർത്ത് ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു. ഞങ്ങളുടെ കുറവുകളെ നിറവുകളാക്കി മാറ്റണമേ. ഓ പരിശുദ്ധ മാതാവേ, അങ്ങയുടെ തിരുക്കുമാരൻ കാൽവരിയിൽ മൂന്നാണി പഴുതുകളാൽ കുരിശിൽ രക്തം ചിന്തി മരണത്തിന് കീഴടങ്ങുമ്പോൾ അങ്ങ് സഹിച്ച വേദനകളെക്കാൾ എത്രയോ നിസ്സാരമാണ് ഞങ്ങളുടെ വേദനകൾ. എന്നിട്ടും ഞങ്ങൾ പലപ്പോഴും ശാപവചനങ്ങൾ ചൊരിയുന്നു. അമ്മേ, ഞങ്ങളുടെ വലിയ പിഴയാണതെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന നിർമ്മല മാതാവേ, ഞങ്ങളുടെ ദുഃഖ ദുരിതങ്ങളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ. കൃപയുടെ നിറവേ, കനിവിൻ്റെ ഉറവേ, ഞങ്ങളുടെ വിഷമതകളെ ഓടിയണയുന്നവളെ അങ്ങേക്ക് സ്തുതി. നസറത്തിലെ തിരുക്കുടുംബം പോലെ ഞങ്ങളുടെ കുടുംബത്തെ മാറ്റണമേ. സ്നേഹം, ക്ഷമ, കരുണ, ഭക്തി എന്നീ സുകൃതങ്ങളാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കളെ ക്രിസ്തു അനുരൂപരായി വളർത്തുവാനുള്ള അനുഗ്രഹം തരണമേ. ഓ എൻ്റെ ആശ്രയമേ, ജപമാല റാണി, ഞങ്ങളുടെ ഭവനത്തിൽ അങ്ങ് തിരുസുതനോടൊപ്പം വന്നു വസിക്കണമേ. പലപ്പോഴും ആകുലതകളാലും ആവലാതികളാലും ഞങ്ങൾ വലയുന്നവരാണമ്മേ. വലിയ കടബാധ്യതകൾ, രോഗപീഠകൾ, ദുരിതക്ലേശങ്ങൾ എന്നിവയാൽ ഞങ്ങൾ വീർപ്പുമുട്ടുന്ന അവസരങ്ങൾ അനവധിയാണമ്മേ. കരുണാപൂർവം ഞങ്ങളുടെ ദുരിതങ്ങളെ തിരുസുതൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. ഉയർന്ന യോഗ്യതകളുണ്ടായിട്ടും അനേകം ജോലി സ്ഥലങ്ങളിൽ വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെടുമ്പോൾ നുറുങ്ങുന്ന ഹൃദയവേദന അങ്ങ് ഏറ്റെടുക്കണമേ. യോഗ്യതകൾക്കനുസരിച്ചുള്ള ജോലി തന്നു അനുഗ്രഹിക്കണമേ. പല മക്കളും വിദേശത്ത് പഠനത്തിനായും ജോലിക്കായും കടന്നു ചെല്ലുമ്പോൾ അവരോടൊപ്പം അമ്മ കൂട്ടായിരിക്കണമേ. പ്രലോഭനങ്ങളിൽ വീഴാതെ അവരെ നേർവഴി നടത്തണമേ. മദ്യപാനം, മയക്കുമരുന്നിന് അടിമപ്പെടുന്ന യുവത്വത്തെ അമ്മയുടെ വിമല ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കുന്നു. അവർക്ക് ഹൃദയത്തിൽ മാനസാന്തരം നൽകി അനുഗ്രഹിക്കണമേ. ഓ ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ, അനേക മക്കൾക്ക് പഠിക്കാനുള്ള കഴിവുകേടിനെ, ശ്രദ്ധ കുറവിനെ ഏറ്റെടുക്കണമേ. അവരുടെ ബുദ്ധിയെയും ബോധത്തെയും പ്രകാശിപ്പിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.